പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിഷോറിന്റെ ബോഡി മറവ് ചെയ്തത് ആരാണ് എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. അതിനുള്ള ഉത്തരം കണ്ടെത്താൻ സാധിക്കാതെയാകെ പകച്ചുപോയിരിക്കുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ അജാസിന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ ആവശ്യപ്പെടുകയാണ് ഗോവിന്ദ്. പക്ഷേ തനിക്കത് പറയാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അജാസ് തന്നെ ഒഴിവാക്കി തരണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെ ഒഴിവാകാൻ സാധിക്കുകയില്ല എന്നും സത്യങ്ങൾ അറിയാവുന്ന അജാസ് അതെല്ലാം തുറന്നു പറയുകയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പോലീസ് അവിടേക്ക് കടന്നു വരുന്നത്. ഇതോടെ എന്തിനാണ് പോലീസ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുന്ന ഗോവിന്ദ് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ബോഡി അവിടെ കൊണ്ട് മറവ് ചെയ്തത് മറ്റാരുമല്ല ഗീതുവാണ് എന്ന് പോലീസ് വ്യക്തമാക്കുകയും കൃത്യമായ തെളിവ് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ കൂടെ ഗീതു സഹകരിക്കുന്നതാണ് നല്ലത് എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഗോവിന്ദ് ഗീതു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുകയും ഗീതുവിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ ഗോവിന്ദ് വിചാരിച്ചതുപോലെ അല്ല എന്ന് ഇതേ തുടർന്നാണ് മനസ്സിലാകുന്നത്. മറവ് ചെയ്യാൻ അവർണികയെ സഹായിച്ചത് ഗീതുവായിരുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചറിവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗോവിന്ദിനെ. മാത്രവുമല്ല, ഇങ്ങനെയൊരു ചതി നടക്കുമെന്ന് ഗോവിന്ദ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നുമില്ല. ഇതോടെ ഗോവിന്ദ് താനറിഞ്ഞത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. കണ്ണേട്ടൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായി വന്നു. അവർണികയ്ക്ക് നേരെയുള്ള കിഷോറിൻ്റെ മൃഗീയമായ ആക്രമണമാണ് ഇതിന് കാരണമായത് എന്നും അതുകൊണ്ട് തന്നെയാണ് താൻ അവളെ സഹായിക്കുന്നതിന് തയ്യാറായത് എന്ന് പറയുകയും ചെയ്യുന്ന ഗീതു താൻ ചെയ്തതിൽ തെറ്റുണ്ട് എന്ന് തനിക്ക് തോന്നുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു പറയണം എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഗോവിന്ദ്. ഒരിക്കലും ഇങ്ങനെ ഒരു ചതി നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ എല്ലാ പ്രതീക്ഷകളും ഇവിടെ തെറ്റിപ്പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആകെ തകർന്നു പോയിരിക്കുകയാണ്. എന്നാൽ ഗോവിന്ദിനെ സമാധാനിപ്പിക്കുന്നതിനായി അജാസ് മുന്നിലേക്ക് വരികയും ഗോവിന്ദ് തളരരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഗോവിന്ദിൻ്റെയും ഗീതുവിൻ്റെയും കൂടെ ഞങ്ങളെല്ലാവരുമുണ്ട്. മാത്രവുമല്ല, ഗീതു ചെയ്തത് ഒരിക്കലും തെറ്റാണ് എന്ന് ഞാൻ പറയുകയില്ല. അവർണികയെ സഹായിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് അജാസ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത്, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു ഗോവിന്ദ്. ഇനി ഞാൻ അറിയാത്ത എന്തൊക്കെ രഹസ്യങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന് ഗോവിന്ദ് തുറന്നു ചോദിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ഗീതുവാകട്ടെ താൻ പോലീസിന് കീഴടങ്ങാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ഗോവിന്ദ് തന്നെ വിശ്വസിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. Do like, share and subscribe.